വീണ്ടും ഒരു birthday സെലിബ്രേഷന് പോവാണ് ഗൈസ്. വേറെ എവിടെയല്ല, നമ്മുടെ ജിമ്മിൽ തന്നെയാണ് ഗൈസ്. നമ്മുടെ ജിമ്മിലൊരു ചേട്ടൻ്റെ birthday ആയിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ 2-3 ദിവസം കൊണ്ട് ജിമ്മിൽ പോകുന്നില്ലായിരുന്നു. ഞാനൊന്ന് വീണിട്ട് എൻ്റെ കാലൊക്കെ ഒന്ന് റെഡിയായിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 ദിവസം കൊണ്ട് പോകുന്നില്ലായിരുന്നു. ഇന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് ബർത്ത്ഡേക്കാരനൊക്കെ വിളിച്ചിട്ട് ഇന്ന് ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ജിമ്മിൽ ചെന്നപ്പോൾ അതാ നമ്മുടെ birthday കുട്ടിന് ആശാൻ ഒരു പണി കൊടുത്തതാണ് ഈ കാണുന്നത് നിങ്ങൾ. ഈ 6 പിറന്നാളാണേലും അവർക്ക് എപ്പോഴും പണി കൊടുക്കാറുള്ളതാണ്. അങ്ങനെ ആശാൻ്റെ പണി കൊടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലേക്ക് പോവുകയാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ജിമ്മിൽ വരുമ്പോൾ ചുരിദാറൊക്കെ ഇട്ടിട്ടാണോ വരുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ ജിമ്മിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, 2-3 ദിവസം കൊണ്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ കേക്ക് കട്ടിങ്ങിന് വേണ്ടി മാത്രമായിട്ട് വന്നതാണ് കേട്ടോ. അതാണ് ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടേക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല രസമാണ് ഇടുമ്പോൾ, നല്ല എനിക്കെന്തോ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോവാണ്. പിന്നെ രണ്ടുപേരുടെ വരാനുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുന്ന നിപ്പാണ് ഗൈസ്. ഇത് ഓൾമോസ്റ്റ് ഒരു 9:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് ജിമ്മ് ഫ്രീ ആവും. അപ്പം ഞങ്ങളുടെ ആ ഒരു ഗ്യാങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ നമുക്ക് നേരെ കേക്കൊക്കെ നമുക്ക് കട്ട് ചെയ്യാം ഗൈസ്. അപ്പം ഇത് ഓരോരുത്തരെ നിങ്ങളെ പരിചയപ്പെടുത്തരാം. ഈ ഉമ്മ തരുന്ന ആളാണ് അൻസിലിക്ക, പിന്നെ ഇത് ഇസ്സ, ഇത് നാസിമിക്ക, ഇത് നമ്മുടെ ബർത്ത്ഡേക്കാരൻ അജു, പിന്നെ ആരാ, ഇത് നമ്മുടെ ആശാൻ അമൽ. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇനി രണ്ടുപേരോടെ കാണാറുണ്ടല്ലേ വീഡിയോക്കകത്ത്. ആ കാണുന്നതനുസരിച്ച് ഞാനെല്ലാം പരിചയപ്പെടുത്തരാം. ഇത് നമ്മുടെ സെക്കൻഡ് ആശാൻ മനാഫ്, ഇത് നമ്മുടെ ചേച്ചി രജിത ചേച്ചി. അപ്പം ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ ഒരു ഗ്യാങ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ birthday ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ആഘോഷിക്കാറുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ആളുടെ birthday ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തരുടെയും birthday ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാസം ഒരാളുടെ എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അടുത്ത മാസമൊക്കെ ഇങ്ങനെ ഓരോരോ മാസങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് birthday ഒക്കെ. അതുകൊണ്ട് നമുക്ക് കേക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തിന്നാനൊക്കെ പറ്റും. അപ്പം ലൈറ്റൊക്കെ ഓഫാക്കി. ഇതൊരു സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഓൾമോസ്റ്റ് അവനറിയായിരുന്നു ഞങ്ങൾ എന്താണെങ്കിലും കേക്കും കാര്യങ്ങളൊക്കെ മുറിപ്പിക്കുമെന്ന് അറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നാസിമിക്കയുടെ birthday ആയിരുന്നു കേട്ടോ സർപ്രൈസായിട്ട് ഞങ്ങൾ വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ വന്നത്. ഈ പ്രാവശ്യം പുള്ളിക്കാനൊരു ഐഡിയ ഉണ്ടായിരുന്നു. എന്താണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഈ പ്രാവശ്യം കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങും, എന്താണ് മുറിപ്പിക്കും എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് സർപ്രൈസ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ അതാ നമ്മളിതാ നമ്മുടെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു വൈബിലിരുന്ന് ഇങ്ങനെ കേക്ക് മുറിക്കാൻ നല്ല രസമില്ലേ, നല്ല ഭംഗിയില്ലായിരുന്നോ കാണാൻ വേണ്ടി. അങ്ങനെ മെഴുകുതിരിയൊക്കെ നമ്മൾ ഊതി അണച്ച് നമ്മുടെ എന്താ പിറന്നാൾ വാഴ്ത്തുക്കൾ നേർന്നുകൊള്ളുന്നു. അങ്ങനെ ഒരിക്കൽ കൂടെ അജുക്കിക്ക് ഹാപ്പി birthday to you എൻ്റെ വക ഒന്നുകൂടെ ഞാൻ പറയാണ്. അങ്ങനെ നമ്മൾ വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ വാഞ്ചോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിക്കൊണ്ട് നമ്മൾ കേക്ക് കട്ടിങ് ഇത് നടക്കുകയാണ് ഗൈസ്. എല്ലാവരും പുള്ളിക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല രീതിയിൽ ഈ ഒരു ഇതുപോലെ സുന്ദരക്കുട്ടപ്പനായിട്ട് ഒരു 100 വയസ്സ് വരെ ജീവിക്കാൻ വേണ്ടി എല്ലാവരുടെയും വിശ്വസൊക്കെ എന്തായാലും വേണ്ടതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഒരു ചെറിയൊരു റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഈ ഇടയ്ക്കായിട്ട് ചെറിയ റീലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് റീലൊക്കെ എടുക്കാൻ പോകണം. അപ്പം അതുകൊണ്ട് എല്ലാവരും കേക്കൊക്കെ തിന്ന്, അതാ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ മനാഫാശാനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡയറ്റാന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഡയറ്റൊക്കെ അങ്ങ് മറക്കും അല്ലേ. അതൊക്കെ പിന്നെ കേക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണല്ലേ. ഈ കേക്ക് ഞങ്ങൾ 9 പേർക്കും കൂടെ ഉള്ള കേക്കാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കേക്കാണ് ഗൈസ്, നമ്മുടെ കേക്ക്. അതുകൊണ്ട് എല്ലാവരും അതാ കേക്കൊക്കെ ഒരുപോലെ മുറിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടോ മുഖത്തൊക്കെ തേച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ വിചാരിച്ചു മുഖത്ത് തേക്കണ്ടാന്ന്. പിന്നെ ഞാൻ ഓർത്തു ഞാനായിട്ട് എന്തിന് കുറയ്ക്കണം എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കേക്കൊക്കെ മുഖത്തൊക്കെ തേച്ചു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരാളുടെ മുഖത്ത് കേക്ക് തേക്കുന്നത്. എനിക്ക് കേക്ക് എൻ്റെ മുഖത്ത് കേക്ക് തേക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ആർക്കും തേച്ച് കൊടുക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് എല്ലാവരും തേക്കുന്നത് കണ്ടപ്പം ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ആഗ്രഹം ഒന്ന് കേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുത്താലോ എന്ന്. അങ്ങനെ ഞാനും ചെറുതായിട്ടൊന്ന് കേക്കൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തായിരുന്നു. അതാണ് ഗൈസ്, ഇതാണ് നമ്മുടെ കേക്ക്. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വാഞ്ചോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെന്താ കേക്ക് കിട്ടിയപ്പോൾ തന്നെ ഒരാൾ പുറമോട്ടൊക്കെ മറിയാനൊക്കെ പോന്നു. എന്തൊക്കെയാണോ ഇവിടെ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അങ്ങനെ നമുക്ക് കേക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചോണ്ട് നിൽക്കി, ഇപ്പം കേക്ക് കിട്ടും ഇപ്പം കേക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് അവനെല്ലാവർക്കും കൊടുത്തിട്ട് ലാസ്റ്റാണ് എൻ്റെ അടുത്ത് വന്നത് കേട്ടോ. അതിനുള്ള വഴക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയും കേക്ക്, എന്നാലും ആ കൊണ്ടുവന്ന കേക്ക് കുറച്ചല്ലേ മുറിച്ചെല്ലാവർക്കും കൊടുത്തുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ ഷെയർ ഇട്ട് കഴിച്ചു ഗൈസ്. കണ്ടോ എൻ്റെ വായിൽ വലിയൊരു പീസ്, എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ പോയി. ഞാൻ കഷ്ടപ്പെട്ട് ഒരുങ്ങിക്കൊണ്ട് വന്നതല്ലേ, ഒരു മിനിറ്റ് കൊണ്ട് പോയി ഗൈസ്. അങ്ങനെ അടുത്ത അമലാശാൻ പണി കൊടുത്തതാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഓരോരോ കാര്യങ്ങളൊക്കെ. പാവം എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ കേക്കൊക്കെ തേച്ചപ്പോൾ ഞാനാണെങ്കിൽ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തേനെ. പക്ഷേ പുള്ളിക്കാരനാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. കേക്കോ ആ തേച്ചോ, ഇതൊക്കെ ഈ ക്രീമൊക്കെ തേച്ചപ്പോൾ ആ ഓക്കെ, അങ്ങനെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കിട്ടാൻ ഭയങ്കര പാടാണല്ലേ. എന്നാലും ഇന്ന് ബർത്ത്ഡേക്കാരന് ഫുള്ള് പണിയായിരുന്നു ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. ഇനി അതുകൊണ്ട് ഇങ്ങനെ നിന്ന് തരുവാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും നൈസായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ആ സ്പ്രേ മൊത്തം അവിടെ ഇങ്ങനെ മഞ്ഞ് പോലൊക്കെ വീഴ്ത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. നൈസായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി നേരെ കണ്ടോ, എൻ്റെ ദൈവമേ, ആളെ കണ്ട വേറൊരു കോലമായി. കഷ്ടം. വന്ന സമയത്ത് എന്ത് സുന്ദര കുട്ടപ്പനായിട്ട് വന്നതാണെന്നറിയാവോ. എല്ലാവരും കൂടി ഇപ്പോൾ ഒരുമാതിരി കോലമാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൂടാൻ പോകുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കാറുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ ഇനിയും ഗ്രൂപ്പ് ഡാൻസ് റീല്, ചെറിയൊരു ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അജിത്തിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, അത് വെച്ച് നമുക്കൊരു റീൽ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അജുവിന് കുറച്ച് കേക്കൊക്കെ വായി വെച്ച് കൊടുക്കുന്നു പറഞ്ഞിട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ഒന്ന് ജസ്റ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് ഗൈസ് ഞങ്ങളുടെ സുന്ദരക്കുട്ടൻ അജു ബ്രോ. എന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാസിംക്കയുടെ ബർത്ത്ഡേക്ക് ഞങ്ങളെല്ലാവരും ചിലവ് ഞങ്ങൾക്കൊരു കോഫി മാത്രമേ ഞങ്ങൾ പുറത്ത് പോയി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാസിമുക്കയുടെയും അജുവിൻ്റെയും birthday ഒരുമിച്ച് നമുക്ക് ഫുഡ് അടിക്കാൻ വേണ്ടി പുറത്ത് പോകാമെന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ പുറത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. എവിടെ പോകണമെന്നാണ് ആകെപ്പാടെ ഇങ്ങനെ വണ്ടറടിച്ചിരിക്കുന്നത്. എവിടെ പോയാൽ കൊള്ളായിരിക്കും, എവിടെ പോകണം എന്നൊക്കെ ആകെപ്പാടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചനയിലായിരുന്നു ഞങ്ങൾ. ലാസ്റ്റ് ഞങ്ങൾ നമ്മുടെ ഇപ്പം നേരത്തെ താഴ്വാരത്തിൻ്റെ അവിടെ ഇപ്പം എന്താണ് മറ്റേ അറേബ്യനല്ലേ, അപ്പം അവിടെ പോയി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആശാന്മാരൊക്കെ ഭയങ്കര മധുരം കഴിക്കരുതെന്നൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാരൊക്കെ മുടിഞ്ഞ കേക്ക് തീറ്റിയായിരുന്നു കേട്ടോ. മനാഫാഷൻ ആദ്യം ഭയങ്കര സൈലൻ്റായിട്ട് LKG കുട്ടീനെ പോലെ ഇരിക്കുന്ന കണ്ടില്ലേ. ഇനിയാണ് എല്ലാവരും കഴിച്ചൊക്കെ ഒരു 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 പരുവായപ്പോഴത്തേക്ക് നമ്മുടെ മനാഫാഷൻ ബാക്കി വന്ന കേക്ക് മൊത്തം അകത്താക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളാരും കാണുന്നില്ല എന്ന് കണ്ടപ്പം ഇരുന്ന് തിന്നുന്ന കണ്ടോ ഗൈസ്, നിങ്ങളിത് കാണുക. ഇങ്ങനത്തെ ജിമ്മിലെ കോച്ചുമാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശിഷ്യന്മാരൊക്കെ എങ്ങനെ കഴിക്കാതിരിക്കും? നിങ്ങൾ പറ, എങ്ങനെ കഴിക്കാതിരിക്കും? എന്തായാലും നല്ല രസമായിരുന്നു ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ കണ്ടോ, ഞാനും എല്ലാവരും കേക്ക് തേക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം, എന്താണ് ആ വൈബെന്നറിയാൻ വേണ്ടി ഞാനും കുറച്ച് തേച്ച് കൊടുത്തു കേട്ടോ. ഞാൻ മുഖത്തും മൂക്കിലും പിന്നെ എന്താണ് എല്ലായിടത്തും തേച്ച് കൊടുത്തു. എന്തായാലും നൈസായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ ആചാരങ്ങൾ ഇനി എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എൻ്റെ ബർത്ത്ഡേക്ക് ഇവരാരേലും എൻ്റെ മുഖത്ത് തേച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. എന്താണല്ലോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുന്നുണ്ട്, അപ്പം ഞാനും അങ്ങ് തേച്ചു, അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഇനി റീലൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ വേണ്ടി. കണ്ടോ തൂത്തുവാരുന്ന നിങ്ങൾ കണ്ടോ, തൂത്തുവാരിയാണ് തിന്നുന്ന ഒരാൾ ഓടുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓടുവാണ്. എന്നിട്ട് നൈസായിട്ട് അങ്ങോട്ട് കളയുന്നുണ്ട്. എന്തോ കള്ളനാണെന്നറിയാവോ, ഇതുപോലെ ഒരു കള്ളൻ ഞങ്ങളുടെ ജിമ്മിൽ വേറെ ആരുമില്ല.
എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുചേരുന്ന ഒരു പ്രത്യേക വൈബാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കൂട്ടത്തിലിങ്ങനെ കൂടാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ റീലൊക്കെ എടുത്തു. റീലൊക്കെ ഞാൻ അടുത്ത് ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ആദ്യം നമ്മുടെ അറേബ്യൻ ചെന്നപ്പം അവിടെ ക്ലോസ് ആയിരുന്നു. പിന്നെ നമ്മൾ തുർക്കിഷ് മന്തി കഴിക്കാൻ വേണ്ടി ആലുവ വരെ പോയി ഗൈസ്. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മുടെ തുർക്കിഷ് മന്തി ആൻഡ് ബിരിയാണി. ഇവിടെ 24 hours ഓണാന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അതാ കണ്ടോ, ഇത് കണ്ടോ, അജുക്കയ്ക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തതാണ്. നല്ല രസമില്ലേ കാണാൻ വേണ്ടി, നല്ല ഭംഗിയില്ലേ. ബ്ലാക്ക് കളർ വാച്ച് നല്ല ഭംഗിയുണ്ട്, ഇട്ടപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു തരത്തിൽ കേക്കൊക്കെ തേച്ച് സാധനമാണ് കേട്ടോ. നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പായിട്ട് വന്നതാണേ. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അതാ വന്നിട്ടുണ്ട്. എല്ലാവരും മന്തി കേട്ടോ കഴിക്കാൻ വേണ്ടി. ഞാനാണെങ്കിൽ ഇന്നെനിക്ക് ഉച്ചയായപ്പോൾ ഭയങ്കരമായിട്ട് കൊതി തോന്നി. ഞാൻ അൽഷബേന്ന് കുറച്ചൊരു ക്വാർട്ടർ മന്തി കഴിച്ചിട്ട് എനിക്ക് മന്തി കഴിക്കാനൊരു മൂഡ് തോന്നിയില്ല. പിന്നെ ഞാൻ നേരെ ഷവർമ്മ അവിടെ കടന്നിങ്ങനെ കറങ്ങുന്ന കണ്ടപ്പം എനിക്കൊരാഗ്രഹം, എന്നാൽ പിന്നെ നമുക്ക് ഷവർമ്മ ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ മാത്രം ഷവർമ്മ കഴിച്ചു. ബാക്കി എല്ലാവരും ആണെങ്കിൽ മന്തി, ഷവായി മന്തിയാണ് കേട്ടോ കഴിച്ചത്. നല്ല ഫില്ലിംഗ് ഒക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് കണ്ടപ്പം ഒരു ആഗ്രഹം തോന്നി അങ്ങ് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് അതാ അവരുടെ കുഴിമന്തിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ഇന്ന് നമ്മുടെ അജൂക്കയുടെയും നാസിമിക്കേൻ്റെയും കൊളാബറേഷൻ, birthday കൊളാബറേഷനാണ് കേട്ടോ. ഇങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത് മന്തി. അപ്പോൾ ഇനി ഒരു ദിവസം, ഇനി നെക്സ്റ്റ് ബർത്ത്ഡേ വരുന്ന ആരാണോ അവരുടെ കൂടെ നമുക്ക് പോയി മന്തി അടിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞെൻ്റെ, ഒന്നും പറയണ്ട. ഞങ്ങളെല്ലാവരും വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 1 മണി 2 മണിയൊക്കെ ആയി. അതുവരെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഇവരോട് ഇരിക്കുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങാൻ പോവാണ് ഗൈസ്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ മന്തി, പിന്നെ ഷവർമ്മ, പിന്നെ എന്താണ് പൊറോട്ട, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. രാത്രിയിലും ഇവിടെ ഫുൾ ഓണാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ, കടയുടെ ഫ്രണ്ടിൽ ഒരു ഊഞ്ഞാൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പം ഞങ്ങൾക്കൊരാഗ്രഹം അതിൻ്റെ അകത്ത് കയറണമെന്ന്. ആദ്യം ഞാൻ ഇസനെ കയറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ വലിയ ആൾക്കാരും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ നൈസായിട്ട് കയറി. ഞാൻ വീഡിയോ ഇവിടെ ഇടുന്നില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു സൈഡിലോട്ട് അവർ കെട്ടിയോണ്ട് ഒരു സൈഡിലോട്ട് മാത്രമേ പോകുന്നുള്ളൂ, നേരെ ഈ ഊഞ്ഞാൽ പോകത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അവൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ് കൂടെ വാങ്ങി കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ birthday സെലിബ്രേഷനൊക്കെ ഇതൊക്കെയായിരുന്നു. നല്ല രസമായിരുന്നു ഗൈസ്. വീട്ടിൽ വന്നപ്പം ഒരു സമയമായി. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പം എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, സീ you.